മലയാള സിനിമയിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ച ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് നിർമ്മിച്ച ഏഴാം ചിത്രമായ ലോക തിയേറ്ററുകളിൽ എഴുപത്തി അഞ്ച് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. വൈഡ് റിലീസിന്റെ കാലത്തും മെഗാ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ഒരു ചിത്രം എഴുപത്തി അഞ്ച് ദിനങ്ങൾ തിയേറ്ററുകളിൽ പിന്നിടുന്ന അപൂർവ നേട്ടമാണ് ലോകയെ തേടിയെത്തിയിരിക്കുന്നത്. ഗൾഫിലും കേരളത്തിലെ പി വി ആർ മൾട്ടിപ്ലക്സ് സ്ക്രീനുകളിലും ഉൾപ്പെടെയുള്ള തിയേറ്ററുകളിലുമാണ് ചിത്രം ഇപ്പോഴും പ്രദർശനം തുടരുന്നത്. ഒക്ടോബർ മുപ്പത്തി ഒന്നിന് ജിയോ ഹോട്ട്സ്റ്റാറിൽ സ്ട്രീമിംഗ് ആരംഭിച്ച ചിത്രത്തിന് ഒ ടി ടിയിലും ഗംഭീര പ്രതി പ്രതികരണവും സ്വീകരണവുമാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്. തിയേറ്ററുകളിൽ റെക്കോർഡുകൾ തകർക്കുന്ന വിജയം സ്വന്തമാക്കിയ ലോക മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായി മുന്നൂറ് കോടി ക്ലബ്ബ് ഇടം പിടിച്ച ചിത്രം കൂടിയാണ്. മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ചിത്രം രചിച്ചു സംവിധാനം ചെയ്തത് ഡൊമിനിക് അരുണാണ്. അതുപോലെ തന്നെ കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരുക്കിയ ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒ ടി ടിയിൽ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ കൂടാതെ മറാഠി, ബംഗാളി ഭാഷകളിലും ചിത്രം സ്ട്രീമിംഗ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ നിന്ന് മാത്രം നൂറ്റി ഇരുപത്തി ഒന്ന് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ വാരിയ മലയാള ചിത്രവുമായി മാറിയിരിക്കുകയാണ്.